കാർഷിക വിളകൾ നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ തുരത്താൻ ജൈവലായനി തയ്യാറാക്കി രാജഗിരി മരുതന്തട്ടിലെ തെരുവംകുന്നേൽ കുര്യാച്ചൻ. കണ്ണൂർ കൃഷിവിജ്ഞാന കേന്ദ്രം അധികൃതർ ജൈവലായനി കാട്ടുപന്നി ശല്യം രൂക്ഷമായ പടപ്പയങ്ങാട്, കാരേക്കുടി ഭാഗങ്ങളിലുള്ള രണ്ടു കൃഷിയിടങ്ങളിൽ ഒരു മാസം മുമ്പ് പരീക്ഷണാർത്ഥം തളിച്ചിരുന്നു. ഇതിനുശേഷം ഇവിടെ കാട്ടുപന്നി ശല്യം ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസം കണ്ണൂർ കൃഷിവിജ്ഞാന കേന്ദ്രം assistant professor K P Manju കുര്യാച്ചന്റെ വീട്ടിലെത്തി ഇരുപത്തിയഞ്ച് ലിറ്റർ ജൈവലായനി ശേഖരിച്ചു. കൂടുതൽ കൃഷിയിടങ്ങളിൽ തളിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്താനുള്ള ശ്രമമാണ് അധികൃതർ നടത്തുന്നത്.
നമ്മുടെ കർഷകർ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് കാട്ടുപന്നി ശല്യം.
മറിക്കേ മറിക്കേ
ഈ ഒരു കാട്ടുപന്നി ശല്യത്തെ നിയന്ത്രിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്.
നിക്കേ.
ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തന്നെയുള്ള CHERUPUZHA പഞ്ചായത്തിലെ ശ്രീ കുര്യൻ എന്നൊരു കർഷകൻ തയ്യാറാക്കിയിട്ടുള്ള ഒരു കാട്ടുപന്നിക്കെതിരെയുള്ള ഒരു റിപ്പലൻ്റ് മെഡിസിൻ നമ്മുടെ കർഷകരിലേക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ എത്തിക്കുന്നതിനുള്ള കാര്യങ്ങളുമായിട്ട് കണ്ണൂർ കൃഷി വിജ്ഞാന കേന്ദ്രം മുന്നോട്ട് വന്നിരിക്കുകയാണ്.
അപ്പൊ അത് ശരിയായി. അതെന്തിനാണ് കൊച്ചിനെന്തിനാ?
ഇതിൻ്റെ ഭാഗമായി ശ്രീ കുര്യൻ എന്ന കർഷകൻ്റെ തോട്ടത്തിൽ കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ അധികൃതർ വിവിധ ഘട്ടങ്ങളിലായിട്ട് സന്ദർശനം നടത്തുകയും ഈ ഒരു റിപ്പലൻ്റ് മെഡിസിൻ്റെ ഒരു ഫലപ്രാപ്തി നമുക്ക് ബോധ്യപ്പെടുകയുണ്ടായി. അതിനുശേഷം ഈ ഒരു മറ്റു കർഷകരുടെ തോട്ടങ്ങളിൽ രണ്ട് കർഷകരിലേക്ക് നമ്മളൊരു കൃഷിയുടെ പരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് രണ്ട് കർഷകർക്ക് ഈ ഒരു കുര്യൻ ചേട്ടൻ്റെ കയ്യിൽ നിന്നുള്ള ഈ ഒരു റിപ്പലൻ്റ് മെഡിസിൻ നൽകുകയും പരപ്പങ്ങാട് ഭാഗത്തുള്ളൊരു കവുങ്ങ് തോട്ടങ്ങളിലും അതുപോലെ തന്നെ കാരക്കൊടി ഭാഗത്തുള്ള കപ്പ തോട്ടങ്ങളിലും ഈ ഒരു മരുന്ന് പ്രയോഗിക്കുകയും ഇപ്പോൾ ഏകദേശം പതിനഞ്ച് ദിവസത്തോളമായി വളരെയധികം രൂക്ഷമായ മഴ ഉള്ള സാഹചര്യം ഉണ്ടായിട്ട് കൂടി ഇതുവരെ പന്നി ശല്യമൊന്നും ഇല്ല എന്നൊരു റിപ്പോർട്ടാണ് നമുക്ക് ഈ ഒരു കർഷകരിൽ നിന്ന് ലഭിച്ചത്. അപ്പം അതുകൊണ്ട് ഇതൊരു മറ്റു കർഷകരിലേക്കും കൂടെ കൂടുതൽ ഫലപ്രദമായി എത്തിക്കുന്നതിനായി കണ്ണൂർ കൃഷി വിജ്ഞാന കേന്ദ്രം മേധാവിയായിട്ടുള്ള ഡോക്ടർ മീര മഞ്ജുഷ മേഡത്തിൻ്റെയും കൂടെ നിർദ്ദേശപ്രകാരം നമ്മൾ വീണ്ടും കുര്യൻ ചേട്ടൻ്റെ കൃഷിയിടത്തിൽ നിന്നും ഈ ഒരു റിപ്പലൻ്റ് മെഡിസിൻ ഏകദേശം അഞ്ചോളം കർഷകരിലേക്കും കൂടെ നൽകുന്നതിനുള്ള തയ്യാറെടുപ്പുകളാണ് നമ്മൾ കൃഷി വിജ്ഞാന കേന്ദ്രം മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
ശക്തമായ മഴ പെയ്തിട്ടും ജൈവലായനി തളിച്ച കൃഷിയിടങ്ങളിൽ പിന്നീട് കാട്ടുപന്നികൾ എത്താത്തത് ജൈവലായനിയുടെ മികവ് മൂലമാണെന്ന നിഗമനത്തിലാണ് അധികൃതർ. കാട്ടുപന്നികൾ തിന്നാത്ത കിഴങ്ങുകളും പച്ചിലകളും മറ്റും ചേർത്ത് തയ്യാറാക്കുന്ന ജൈവലായനിയിൽ ആവണക്കെണ്ണയും ചേർക്കുന്നുണ്ട്. ഇതിന് ലിറ്ററിന് അഞ്ഞൂറ് രൂപ വിലയുണ്ട്. ഒരു ലിറ്റർ ജൈവലായനിയിൽ രണ്ട് ലിറ്റർ വെള്ളം ചേർത്ത് നേർപ്പിച്ച ശേഷം കൃഷിയിടത്തിൽ തളിക്കുകയാണ് വേണ്ടത്. കഴിഞ്ഞ മൂന്ന് വർഷമായി കുര്യാച്ചൻ തന്റെ കൃഷിയിടത്തിൽ ഈ ജൈവലായനി ഉപയോഗിക്കുന്നുണ്ട്.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA. Phone zero four nine eight five two four.